ചരിത്ര സ്മാരകങ്ങളുടെ പ്രസക്തി. ഗതകാല നാഗരികതകൾ പിൽക്കാലത്തോട് സംസാരിക്കുന്നത് പ്രധാനമായും ചരിത്ര സ്മാരകങ്ങളിലൂടെയാണ്. കെട്ടിടങ്ങൾ, ശില്പങ്ങൾ, റോഡുകൾ, നാണയങ്ങൾ, ഉദ്യാനങ്ങൾ, ഗ്രന്ഥങ്ങൾ തുടങ്ങി നാഗരികതയുടെ ശേഷിപ്പുകളെല്ലാം ഏതൊക്കെയോ ജനതയുടെ അസ്തിത്വത്തിൻ്റെ ബഹുമുഖ തലങ്ങൾ അടയാളപ്പെടുത്തുന്ന സ്മാരകശിലകളാണ്. ഓരോ ചരിത്ര സ്മാരകവും നിരവധി ഭാഷകളിൽ സംസാരിക്കുന്നുണ്ട്. ഓരോ കാഴ്ചക്കാരനോടും അവരവരുടെ ഭാഷയിൽ, ഓരോ കാലക്കാരോടും അവരവരുടെ കാലത്ത് നിന്നുകൊണ്ട്. അവയുടെ വാതിലുകളിലൂടെ അകത്തു കടന്നാൽ മൺമറഞ്ഞു പോയ സമൂഹങ്ങളെ കാണാം. അവരുടെ വിശ്വാസവും രാഷ്ട്രീയവും ഭാഷയും കലയും ജീവിതവും സമീപനവുമെല്ലാം കണ്ടറിയാം. ചരിത്ര സ്മാരകങ്ങളിലെ സന്ദർശനം സ്വന്തം വേരുകൾ തേടിയുള്ള യാത്രയാണെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോ ജനവിഭാഗത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും വിളംബരമായ സ്മാരകങ്ങൾ ഇന്നലകളിൽ അവർ നിലനിന്നതിൻ്റെ തെളിവുകൾ മാത്രമല്ല, ഇന്ന് അവർക്ക് നിലനിൽക്കാനുള്ള കരുത്തും നാളെ അവർ നിലനിൽക്കേണ്ടതിൻ്റെ അനിഷേധ്യമായ ന്യായവും കൂടിയാണ്. ചരിത്ര സ്മാരകങ്ങളെല്ലാം തന്നെ മഹാഗ്രന്ഥങ്ങളാണ്. ആയിരം നാവ് കൊണ്ടാണവ സംസാരിക്കുന്നത്. അതായത് ഒരുപാട് പുസ്തകങ്ങൾക്ക് പകരം ഒരു കെട്ടിടം മതിയാകും എന്നർത്ഥം. അവ നമ്മുടെ പൂർവികരെ സംബന്ധിച്ച അമൂല്യ വിവരങ്ങളുടെ ശേഖരങ്ങളാണ്. ആ കെട്ടിടങ്ങൾ ഓരോന്നും ഒരു ജനതയെയും രാജ്യത്തെയും ഭൂതകാലവുമായി ബന്ധിപ്പിക്കുന്ന സ്ഥൂല കണ്ണികളാണ്. മാത്രമല്ല, ചരിത്രമൂല്യങ്ങൾ നിറഞ്ഞ കെട്ടിടങ്ങൾ നഗരങ്ങൾക്ക് സാംസ്കാരിക പ്രൗഢിയും സാമ്പത്തിക സുസ്ഥിതിയും നൽകുന്നു. ലൈബ്രറികൾ, ആരാധനാലയങ്ങൾ, സ്തൂപങ്ങൾ, ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, ആസ്വാദ്യകരമായ ചിത്രങ്ങൾ, കലാശില്പങ്ങൾ, ജലധാരകൾ ഉൾപ്പെട്ട ഉദ്യാനങ്ങൾ, കൊട്ടാരങ്ങൾ, ജയിലുകൾ തുടങ്ങിയ പുരാതന സ്മാരകങ്ങൾ ഓരോ നാടിനും നഗരത്തിനും നൽകുന്ന സാംസ്കാരിക സൗന്ദര്യം അമൂല്യമാണ്. കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള പുരാവസ്തുക്കൾ മനുഷ്യ സമൂഹത്തിൻ്റെ മുഴുവൻ സ്വത്തായാണ് പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ സൂക്ഷിപ്പ് അനിവാര്യമാണ്. തല ഉയർത്തി നിൽക്കുന്ന ചരിത്ര സ്മാരകങ്ങൾ നമ്മുടെ പൈതൃക സമ്പത്താണ്. വൃക്ഷത്തിൻ്റെ വേരുകൾ പോലെ ഏത് ജനതയെയും മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്ന വേരുകളിൽ പ്രധാനമാണ് അവരുടെ ചരിത്രശേഷിപ്പുകൾ. മൺമറഞ്ഞു പോയ സമൂഹങ്ങളെപ്പറ്റി ആഴത്തിൽ അറിയാനും അവരുടെ വിശ്വാസങ്ങൾ, ദർശനങ്ങൾ, രാഷ്ട്രീയം, സംസ്കാരം, ജീവിതരീതി തുടങ്ങിയവ പഠിക്കാനും ചരിത്രത്തിൽ അവർ ചെയ്തു പോയ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുമെല്ലാം ആ ശേഷിപ്പുകൾ നമ്മെ സഹായിക്കും.
മനുഷ്യ സമൂഹം ഇന്നെത്തി നിൽക്കുന്ന രീതിയിൽ പരിണമിച്ചതെങ്ങനെയെന്ന യാഥാർത്ഥ്യത്തിലേക്ക് അവ നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു മരത്തിൻ്റെ വേരറുത്താൽ അത് മറിച്ചിടാൻ എളുപ്പമാണ്. അപ്രകാരം തകർക്കപ്പെട്ട പൈതൃകങ്ങൾ വേരറുക്കപ്പെട്ട ജനതയെ സൃഷ്ടിക്കും. പിന്നെ അവരെ പിഴുതെറിയുക പ്രയാസകരമല്ല. ആഴത്തിൽ വേരില്ലാത്ത വൃക്ഷം ചെറുകാറ്റിൽ ആടി ഉലയുകയും മറിഞ്ഞു വീഴുകയും ചെയ്യുന്നത് പോലെ പൈതൃകങ്ങൾ നശിപ്പിക്കപ്പെട്ട ജനതയ്ക്ക് പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കുക പ്രയാസകരമാകും. ചരിത്രശേഷിപ്പുകൾ നമ്മുടെ പാഠപുസ്തകങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവ സംരക്ഷിക്കേണ്ടതും വരും തലമുറയ്ക്ക് കൈമാറേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനായി നമുക്ക് പരിശ്രമിക്കാം. നന്ദി.